ഇപ്പൊ രണ്ട് ദിവസമായിട്ട് എവിടെ നോക്കിയാലും വേടനെ പിടിച്ച കഥയാണ്. ഒരു സത്യം പറയട്ടെ, ഇവനെ എടുത്തിട്ട് പൊന്തിച്ചു കൊടുക്കുന്ന മലയാളികൾ തന്നെ ഇവനെ ഇവന്റെ നാശം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പ്രത്യേകിച്ചിട്ട് കലാഭവൻ മണിക്ക് ശേഷം മനുഷ്യരുടെ ഇടയിലേക്ക് ഇത്ര അധികം ഇറങ്ങി വന്ന ഒരു വേറൊരു സിംഗർ ഇല്ല. കാരണം അയാൾ മനുഷ്യത്വത്തോടു കൂടിയാണ് ഇതുവരെയുള്ള എല്ലാ സ്റ്റേജ് പ്രോഗ്രാമിലും അയാൾ പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കറുത്തവനായ ഇവനെ ഇത്രത്തോളം ജനം വാഴ്ത്തുന്നത് ഇവർക്കിടയിലുള്ള പല ആളുകൾക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. നല്ല ഒരു ചാൻസാണ് കിട്ടിയിരിക്കണ അവർക്ക്, അതവർ നന്നായി മുതലെടുക്കുന്നുമുണ്ട്. ഒരു രൂപ കട്ടാലും കള്ളനാണ്, ഒരു കോടി രൂപ കട്ടാലും കള്ളനാണ്. സംഗതി ആറ് ഗ്രാമേ ഉണ്ടായിട്ടുള്ളൂ, അതും ഒമ്പത് പേരും ഉണ്ട്. ഈ ആറ് ഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ചെറുതാ, എങ്കിലും അതിനെ ന്യായീകരിക്കുന്നതല്ല. പക്ഷേ എട്ടാളുടെ പേര് ഹൈഡായിട്ടുണ്ട്. ഇവന്റെ മാത്രം പേര് ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പൊ നന്നായി വേട്ടയാടുന്നത്. എന്തായാലും ഇവനെന്ന് താഴ്ത്തണമെന്ന് വിചാരിച്ചിരിക്കുന്ന നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണിത്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അയാളുടെ പാട്ടിന്റെ സൗന്ദര്യത്തെക്കാൾ അയാളുടെ മനസ്സിന്റെ സൗന്ദര്യമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുട്ടികളോടായാലും സ്ത്രീകളോടായാലും മുതിർന്നവരോടായാലും അയാൾ കാണിക്കുന്ന റെസ്പെക്റ്റ്, അതിനെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അയാളുടെ നാശം കാണാൻ വെക്കുന്ന ഒരു പോസ്റ്റും ഞാൻ സ്റ്റോറി ഇട്ടിട്ടില്ല. കാരണം ഇതിക്കും വലിയ തെറ്റ് ചെയ്തവർ പകലുമാന്യനെ പോലെ നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പല സ്റ്റേജ് പ്രോഗ്രാമിലും എന്താ ഈ എം ഡി എമ്മിനെ കുറിച്ചിട്ടും ഇതിനെ കുറിച്ചിട്ടെന്ന്. അതൊന്നും അയാൾ യൂസ് ചെയ്യണില്ല എന്നുള്ളത് ഇപ്പോൾ പോലീസുകാർ പറഞ്ഞു. ഇയാളുടെ കയ്യിൽ നിന്ന് ആകെ കഞ്ചാവാ കിട്ടിയിരിക്കണത്. അത് അയാളുടെ കയ്യിൽ നിന്നല്ല, അയാളുടെ റൂമിൽ നിന്ന് ഈ ഒമ്പത് പേർക്കിടയിൽ ആരാന്നുള്ളത് തെളിഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ ആ യൂസ് ചെയ്യുന്നുണ്ടോ യൂസ് ചെയ്യുന്നില്ലേ അതൊന്നുമല്ല വിഷയം. പക്ഷെ ഒരു മനുഷ്യനെ ചവിട്ടി താത്താൻ കിട്ടിയ ചാൻസ് ഉണ്ടല്ലോ, അത് മുതലെടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടാതിരിക്കുക മാക്സിമം.